നമസ്കാരം. ചിന്താമണി യോഗപീഠം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മന്ത്രയോഗ ഉപാസന അഥവാ മന്ത്രയോഗ മെഡിറ്റേഷനാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു പൂജയോ ഒരു ഹോമമോ ഒരു കർമ്മമോ നടത്തി നിങ്ങളുടെ ആഗ്രഹം സാധിക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ ഉദ്ദേശമെന്ന് ആദ്യമേ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക അനുഷ്ഠാന മാർഗത്തിലേക്ക് നിങ്ങളെ നയിക്കുകയാണ്. കൃത്യനിഷ്ഠയോടെ ഏകാഗ്രതയോടെ പങ്കെടുക്കുന്ന ആ അനുഷ്ഠാന മാർഗം നിങ്ങളെ ഒരു ലക്ഷ്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ലക്ഷ്യത്തിലേക്കും എത്തിച്ചേരുന്നതിന് സാധിക്കുന്നതാണ്. ആ അനുഷ്ഠാന മാർഗം എപ്രകാരം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് ഗണേശ ഉപാസന. ജീവിതത്തിൽ എല്ലാ വിഘ്നങ്ങളും, ബ്ലോക്സ്, തടസ്സങ്ങൾ, അത് മാറുന്നതിന് ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നിർവഹിക്കപ്പെട്ടു പോരുന്ന ഒരു അനുഷ്ഠാന മാർഗമാണ് ഗണേശ ഉപാസന അഥവാ ഗണപതി ഉപാസന. ഗണപതി, ഗണങ്ങളുടെ പതി. ഗണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കൂട്ടം എന്നാണ്. നമ്മൾ സ്കൂളിൽ മാത്തമാറ്റിക്സിൽ കണക്കിൽ ഗണം, ഏകാംഗ ഗണം, അനന്തഗണം എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്തങ്ങളായ ഗണങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സൂര്യൻ എന്ന് പറയുന്നത് ഏകാംഗ ഗണമാണ് നമ്മളെ സംബന്ധിച്ച്. ഒരേ ഒരു അംഗം മാത്രം ഉൾക്കൊള്ളുന്ന ഒരു ഗണമാണ് ഏകാംഗ ഗണം. സൂര്യൻ എന്ന് പറയുന്നത് നമുക്ക് സൗരയൂഥത്തിൽ ഒരു സൂര്യനേ ഉള്ളൂ. അതുകൊണ്ട് അത് നമ്മെ സംബന്ധിച്ച്, ഭൂമിയെ സംബന്ധിച്ച് ഏകാംഗ ഗണമാണ്, ഒറ്റ അംഗം മാത്രമുള്ളത്. വളരെ അപൂർവമാണ് അങ്ങനെയുള്ള ഗണങ്ങൾ. ചന്ദ്രൻ, ഭൂമിക്ക് ഒരു ചന്ദ്രനേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ചന്ദ്രൻ ഏകാംഗ ഗണമാണ്. ഇനി കടൽപ്പുറത്തെ മണൽത്തരികൾ, അതിനെ നമ്മൾ അനന്തഗണം എന്നാണ് പറയുക, ഓംനിസെറ്റ്. അതായത് എണ്ണിയാൽ തീരുകയില്ല, അസംഖ്യം എന്ന് പറയണം. അപ്പൊ ഗണം എന്നാൽ എന്താണെന്നാണ് ഇവിടെ പറയുന്നത്, ഒരു കൂട്ടം. ഇവിടെ രണ്ടർത്ഥത്തിൽ ഗണപതി നമ്മൾക്ക് മുമ്പിൽ ആവിർഭവിക്കുകയാണ്. ഒന്ന്, ഈ പ്രപഞ്ചത്തിൽ കാണാകുന്ന ചരാചരങ്ങളെല്ലാം ഒരു കൂട്ടമായി സങ്കല്പിച്ചാൽ അതിൻ്റെ എല്ലാം നാഥനാണ് ഗണപതി. ഈ മഹാപ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ ഒരു കൂട്ടമായി, ഒരു ഗണമായി സങ്കല്പിക്കുകയാണെങ്കിൽ ആ ഗണങ്ങളുടെ നാഥൻ, അതിൻ്റെ പതി, അതിൻ്റെ എല്ലാം ലോഡ് ആണ് ഗണപതി. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ശിവന്റെ ഭൂതഗണങ്ങളുടെ പതി, ശിവന്റെ ഭൂതഗണങ്ങളുടെ നാഥനും ഗണപതി തന്നെയാണ്. അപ്പം അങ്ങനെ ആണ് ഗണേശ സങ്കല്പം. പ്രപഞ്ചത്തിൽ കാണാകിയ സർവതിൻ്റെയും പതിയായതുകൊണ്ട് എല്ലാത്തിൻ്റെയും അധീനത്വം ഗണപതിക്കുണ്ട്. അങ്ങനെയുള്ള ഗണപതിയെയാണ് നാം ആദ്യമായിട്ട് ഉപാസന ചെയ്യുന്നത്. ഗണപതിയുടെ ഉപാസനയിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് വേണ്ടത് ശ്രദ്ധ, ഭക്തി, വിനയം, ഇത് മൂന്നുമാണ്. ഹമ്പിൾനെസ് എന്നാണ്. ഞാൻ എത്രയോ ലളിതമായ ഒന്നാണ്, ഞാൻ വളരെ നിസ്സാരമാണ് എന്ന് അവനവന് തന്നെ ഒരു ബോധമുണ്ടാകണം. അല്ലാതെ ഞാനെന്ന ഭാവത്തോടുകൂടി ഒരിക്കലും ഗണേശ ഭജനത്തിനിറങ്ങി പുറപ്പെടരുത്. പണ്ട് ഞാനെന്ന ഭാവത്തോടെ ഗണപതിയെ ഊണിന് ക്ഷണിച്ച കുബേരന്റെ കഥ നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കുമല്ലോ. അതുകൊണ്ട് ഗണപതി ഭഗവാന്റെ ആരാധനയ്ക്ക് പുറപ്പെടുന്നവർ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും ഹമ്പിളാകുക, ഏറ്റവും വിനയാന്വിതനാകുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ശ്രദ്ധ. ചെയ്യുന്നതിൽ മാത്രം മനസ്സ് നിൽക്കുക. അത് ഈ ഗണപതി ഉപാസനയ്ക്ക് മാത്രമല്ല, എന്തുപാസനയ്ക്കും ശ്രദ്ധ ആവശ്യമാണ്. പിന്നീട് ഗണപതി നമുക്ക് എന്തിനും ഏതിനും സർവകാര്യങ്ങൾക്കും പൂർണ്ണമായും അവലംബമാകും, തുണയായിരിക്കും എന്നുള്ള പാറ പോലെ ഉറച്ച വിശ്വാസം, അചഞ്ചലമായ, ഒരു തരത്തിലും ഇളക്കം തട്ടാത്ത കരിങ്കല്ല് പോലെ അടിയുറച്ച വിശ്വാസം ഗണേശനിൽ ഉണ്ടായിരിക്കണം. ഉപാസനയുടെ, ജപത്തിന്റെ, പ്രാർത്ഥനയുടെ സമയത്ത് മറ്റൊരു കാര്യങ്ങളിലും മനസ്സ് പോകാതെ അടിയുറച്ച ശ്രദ്ധ അതിൽ നൽകണം. പിന്നെ ഭക്തി ഉണ്ടായിരിക്കണം. എല്ലാത്തിനും നാഥനായ ഗണപതിയിൽ അചഞ്ചലമായ ഭക്തി നമ്മൾ സൃഷ്ടിച്ചെടുക്കണം. അതോടൊപ്പം ഈ ഗണേശ ആരാധനയിലൂടെ നമ്മുടെ എല്ലാ വിഷമങ്ങളും പൂർണ്ണമായിട്ടും അകന്നു പോകുമെന്നും നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മിലേക്ക് ഗണപതി ഭഗവാൻ കൊണ്ടുവന്നെത്തിക്കുമെന്നുമുള്ള പരിപൂർണമായ അടിയുറച്ച വിശ്വാസമുണ്ടായിരിക്കണം. ഇത്രയും ചെയ്തുകൊണ്ട് ഗണേശ മന്ത്രജപത്തിന് നമ്മൾ ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. ഒരു കാര്യം പ്രത്യേകം പറയുന്നു, ഈ ചാനലിൽ മൂലമന്ത്രങ്ങളൊന്നും ഉച്ചരിക്കുന്നതല്ല. എന്താണ് കാര്യം? യൂട്യൂബിലൂടെയും ചാനലിലൂടെയും ഉച്ചരിക്കാനുള്ളതല്ല മൂലമന്ത്രങ്ങൾ. അങ്ങനെ ഉച്ചരിക്കുന്നത് തെറ്റാണ്. മനനാൽ ത്രായതേ ഇതി മന്ത്രഃ. മനനം ചെയ്യുന്നതിലൂടെ രക്ഷ നൽകുന്നതെന്തോ അതാണ് മന്ത്രം. മനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഉരുവിടുക എന്നുള്ളതാണ്. ഏത് മന്ത്രവും ഒരു മൈക്കിലൂടെ വിളിച്ചു പോവാനുള്ളതല്ല, അല്ലെങ്കിൽ ഒരു സ്പീക്കറിലൂടെ പറയാനുള്ളതല്ല. പകരം അത് മനനം ചെയ്യാൻ ഉള്ളതാണ്. അങ്ങനെ മനനം ചെയ്യുകയാണെങ്കിലാണ് ആ മന്ത്രം ഫലം നൽകുക. മനസ്സിൽ ഉരുവിടുന്നതിലൂടെ നമുക്ക് ഫലം നൽകുന്നതാണ് മന്ത്രം. അപ്പോൾ ആ മനസ്സ് ഏകാഗ്രമായിരിക്കണം. മറ്റൊന്നും ശ്രദ്ധിക്കാതെ മന്ത്രാക്ഷരങ്ങളിൽ, മന്ത്ര അർത്ഥത്തിൽ, മന്ത്രഭാവനയിൽ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ആ മന്ത്രം ജപിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് ഫലമുണ്ടാകും. അങ്ങനെ മനനം ചെയ്യേണ്ടതാണ് മന്ത്രം. അതുകൊണ്ട് അത് പരസ്യമായിട്ട് ഉരുവിടുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ, തീർച്ചയായിട്ടും മന്ത്രോപാസനയിലൂടെ ലക്ഷ്യപ്രാപ്തി നേടാൻ ആഗ്രഹിക്കുന്നവർ നേരിൽ ബന്ധപ്പെട്ട് മന്ത്രദീക്ഷ അഥവാ ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. അതിന് നിങ്ങളുടെ ജനന സമയം, ജനന തീയതി ഇതൊക്കെ അനുസരിച്ചുള്ള നിങ്ങളുടെ ഗ്രഹസ്ഥിതി തയ്യാറാക്കി അത് പരിശോധിച്ച് ഏറ്റവും ഉത്തമമായ മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് മന്ത്രദീക്ഷ നൽകുന്നതിലൂടെ നിങ്ങൾക്ക് മന്ത്രയോഗ ഉപാസനയിലേക്ക് പ്രവേശിക്കാനുള്ള വഴി തുറക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആ ജപങ്ങൾ എപ്രകാരം മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുള്ള നിർദ്ദേശമൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. കൃത്യമായി അത് ഫോളോ ചെയ്ത് അനുഷ്ഠാന മാർഗത്തിലേക്ക് കടക്കുന്നതായാൽ എല്ലാ ലക്ഷ്യങ്ങളും പൂർണ്ണമായി സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.